കൊങ്ങം പോറ്റയിലുല്ല പൊൻത്തിലുല്ല.
അവസ്ഥയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഇതിൽ കല്ലിടാൻ മറന്നു പോയിണ്ടാവും.
ഹലോ,
ഹായ്.
അപ്പോ ഞങ്ങള് പണ്ടത്തെ ആ ഹാർമോണിയോ റീപ്ലേസ്മെന്റിന് കൊടുത്തിനി. അപ്പൊ ഞങ്ങളത് വന്നിക്കണെന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി വിളിച്ചിക്കണ്. അപ്പൊ ഞങ്ങള് പഴയ harmonium തിരിച്ചു കൊടുത്തിട്ട് പുതിയൊരു harmonium
ഇന്നലെ മിനിഞ്ഞാന്ന് replaicement
എടുക്കാൻ പോവാണ്. അപ്പൊ ഗൈസ് പോവാം, ഗൈസ് നമ്മളിതാക്കണെത്തി.
എത്തി ഗൈസ്.
ഇനി നോക്കാം നമുക്ക് എന്താണ് അവസ്ഥ. അപ്പൊ ഞങ്ങള് കഴിഞ്ഞയില് ഇവിടുന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ പുരയില് കൊണ്ടുപോയിട്ട് ഇനി പൊട്ടിച്ചു നോക്കി നോക്കാം. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങള് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാല് ഇവിടെ തന്നെ വാങ്ങിയിട്ട് ഇവിടെ തന്നെ പൊട്ടിച്ചു നോക്കൂ. എന്തായാലും അവിടെ പോയിട്ട് പ്ലിങ് ആവേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ തന്നെ പ്ലിങ് ആയാൽ നേരെ തിരിച്ചിട്ട് റിട്ടേൺ തന്നെ കൊടുത്തിട്ട് നമുക്ക് പുരേ പോകാലോ. ഗൈസ് വീണ്ടും പണിപാളി. delivery ക്ക് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കണേ. ഇനിയിപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാന്നാണിത്? ഇവിടെ വന്നതിലിപ്പൊ കാര്യമില്ലാണ്ടായി പോയിക്കണേ. അപ്പൊ ഞങ്ങൾ പിന്നെയും വിട്ടു. ഞങ്ങള് പുത്തൂർക്ക് പോവാണ്. ഒരു പുത്തൂരെത്തിന്ന് പറഞ്ഞ് വിളിച്ചിക്കണ്. അപ്പൊ ഞങ്ങള് പുത്തൂര് പോയിട്ട് സാധനം അവിടുന്ന് എടുക്കുന്നതാണ്.
ഇവിടെ ഉണ്ടെന്നാണ്
അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയ സാധനം അവിടെ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ സാധനം അവിടെ വെക്കുകയും ചെയ്ത് മറ്റേ ആൾക്കാരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
അതുകൊണ്ട് സാധനം വന്നിട്ടില്ല.
ഇപ്പം പണ്ട് പറഞ്ഞ പോലെ കൊങ്ങം പോറ്റയിലുല്ല പൊൻത്തിലുല്ല എന്നുള്ള തരത്തിലാ. അപ്പോ
അവസ്ഥയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശമായിപ്പോയി. നമ്മളവിടുന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോയതായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അവരിത് കൊടുത്തുവിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പുത്തൂർ പോയി നമ്മൾ കാത്തുനിന്നിട്ടും കിട്ടിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പുമില്ല. എന്താ ഫോൺ എടുക്കുന്നില്ല തീരെ. അവനൊന്ന് ഫോൺ എടുത്ത് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി വാങ്ങിക്കോളേം. പക്ഷെ എന്ത് ചെയ്യും, ഫോൺ എടുക്കുന്നില്ലല്ലോ. അതാണിപ്പോ പ്രശ്നം.
സാധനം എത്തി ഗൈസ്.
ആ അവനോട് എത്തിന്. ഓൻ എന്താ കിട്ടാന് ആബിദിനെ
അല്ല, കൂടത്തായി അല്ല, അപ്പുറത്തേക്ക്.
ഓനാടാ വീട്ടിലായി പോയതാ. ഇത് അത്ര കനല്ലടോ. ഇത് കനം കുറവുണ്ടല്ലോ, ഇതില് വേറെ ഇല്ലേ?
പണിയായോ ഗൈസ്?
അറിയില്ല, അതില് വെയിറ്റ് കുറവുണ്ട് എന്ന് സംശയം ഉണ്ട് കേട്ടോ.
കനം കനം കുറവാണ്. ഇതിൽ കല്ലിടാൻ മറന്നു പോയിണ്ടാവും.
വീണ്ടും സാധനം കിട്ടി.
വീണ്ടും നമ്മൾ അതേ സ്ഥലത്ത് നിന്ന് തുറന്നു നോക്കാണ്. Correct same place.
ആ തുടങ്ങിയാളി.
iPhone
കല്യാണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നാളെ ഓഫ് പറഞ്ഞത്.
കഴിയൂല, നടക്കൂല മോനെ.
അപ്ഡേറ്റ് ആയില്ല.
കണ്ടെങ്കി പഴയ അപ്ഡേഷന്റെ പഴയ ചാവി കൊണ്ട് ഓട്ടിക്കുന്നത്
12 മണിക്കകത്തേക്ക്
ആ
കേട്ടോ. സുഖല്ലേ?
അങ്ങനെ ആക്കുന്ന harmonium.
അപ്പൊ ഗൈസ് നമ്മള് സാധനം നോക്കി എങ്ങനെയാന്നൊക്കെയുള്ളത്. ഇപ്പൊ നോക്കിയിട്ടെല്ലാം ഏകദേശം ഓക്കെ ആണ്. നല്ല സൗണ്ട് ഒക്കെ വരുന്നുണ്ട്. കണ്ടോ, നല്ല സൗണ്ട് ഒക്കെ വരുന്നുണ്ട് ഇത്. അപ്പോ അവസാനം നമ്മൾ വിചാരിച്ച സാധനം നമുക്ക് കിട്ടി. അങ്ങനെ തന്നെ പറയലേ. നമുക്ക് ഏതെങ്കിലും പാട്ട് അടിച്ചു നോക്കാം. ഏതാ പാട്ട് അടിച്ചു കൊടുക്കാം? എനിക്കറിയണ ഏതെങ്കിലും പഠിച്ചു നോക്കാം.
അതിനാ എന്താ?
ഫ്രീ ആയിട്ട് നിൽക്കണം അവരോട്.
സാധനം കണ്ടില്ലേ എല്ലാരും? ദാ സാധനങ്ങളൊക്കെ ഉണ്ട്. ദാ അതൊക്കെ കറക്റ്റ് ആണ്. എല്ലാ കീസും ഓക്കെ ആണ്. അപ്പൊ at last we got it.
Subscribe ചെയ്യൂ, സന്തോഷിക്കൂ.